Hello guys, welcome to my new video. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ നമ്മുടെ തമ്മിൽ കണ്ടാൽ നമ്മുടെ തലയിലൊക്കെ താരനൊക്കെ പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ട് പെട്ടെന്ന് പോകാനും അതുപോലെ നമ്മുടെ Bangalore ഇൽ നമുക്ക് വില കുറച്ച് ജോഡിയായിട്ട് നമുക്ക് ജെൻസിനൊക്കെ മേടിക്കാൻ പറ്റുന്നൊരു dress ഷോപ്പാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് വീഡിയോ കണ്ട് ആർക്കെങ്കിലും ഇഷ്ടപ്പെടും ജസ്റ്റ് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ കോമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ വീഡിയോ ഇട്ടിട്ട് രണ്ട് ആഴ്ചയൊക്കെ ആയിട്ടുണ്ടായിരുന്നതും അപ്പോൾ എല്ലാവരും വീഡിയോ ജസ്റ്റ് ഒന്ന് സ്കിപ്പ് ചെയ്ത് കാണും. അപ്പോൾ നേരെ തന്നെ നമ്മൾ രാവിലെ എണീറ്റിട്ട് നമുക്ക് റൂമിൽ വെള്ളമില്ലായിരുന്നു, കുടിക്കാനായിട്ട് വെള്ളമില്ലായിരുന്നു. അപ്പം കുടിക്കാനായിട്ട് വെള്ളം എടുക്കണമെങ്കിൽ നമ്മുടെ റൂമിൻ്റെ താഴെയാണ് പോകുന്നത്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് പത്ത് രൂപ പേ ചെയ്താൽ നമുക്ക് കുടിക്കാനായിട്ടുള്ള വെള്ളം കിട്ടും. അങ്ങനെ നമ്മൾ വെള്ളമൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട് കുടിക്കാനുള്ളത്. അതുകൊണ്ടാണെങ്കിൽ ഞാൻ ഇത് നമ്മളുടെ സാധാരണ നമ്മുടെ ഉലുവയും നമ്മുടെ സാധാരണ ചെറുപയറുമാണ്. അപ്പോൾ തലേദിവസം വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. അപ്പോൾ ആ കുതിർത്ത് വെക്കുന്ന വെള്ളം നമ്മൾ കളയല്ല. അപ്പം നമ്മുടെ ഉലുവയും നമ്മുടെ ചെറുപയറും കൂടെ കഴുകിയിട്ട് വേണം കുതിർത്തിടാൻ. അപ്പോൾ ആ വെള്ളത്തോടു കൂടി തന്നെ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നല്ലപോലെ അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യം വെച്ചാൽ നമുക്ക് ഡെയിലി, അതായത് നമുക്ക് ഒരു ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസമൊക്കെ മെനക്കെട്ട് തേക്കാൻ പറ്റുന്നവർക്കൊക്കെ ആണെങ്കിൽ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇത് ഉപയോഗിച്ച് നമുക്ക് പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ട് നമ്മുടെ ആ ഒരു അന്നത്തെ ഒരു രണ്ട് ദിവസത്തേക്കുള്ള മാറ്റമേ കിട്ടത്തുള്ളൂ. കൂടിപ്പോയി ഒരു മാക്സിമം വൺ വീക്കൊക്കെ നമുക്കൊരു റിസൾട്ട് കിട്ടും. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ തലയിൽ ഇതേപോലെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എൻ്റെ തലയിൽ ഞാൻ കാണിക്കുന്നുണ്ട്, ഈ സൈഡിലൊക്കെ നല്ല താരനുണ്ട്. കാരണം ഇവിടുത്തെ വെള്ളത്തിൻ്റെയും കൂടെയൊക്കെയാണ്, നല്ല ചൂടുമല്ലേ. അപ്പോൾ ആ ഒരു ഇതിൻ്റെ ആയിരിക്കും തലയിൽ നല്ല താരനുണ്ട്. അപ്പോൾ ഇതിനെക്കാട്ടിൽ ഏറ്റവും നല്ല നമ്മൾ ഒരു ഡോക്ടറെ കണ്ട് നല്ലൊരു കൺസൾട്ട് ചെയ്ത് നല്ല അതിനായിട്ടൊരു ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം വെച്ചാൽ നമ്മുടെ ഈ നാട്ടുമരുന്നൊക്കെ വെച്ചാൽ നമ്മൾ സാധാരണ തേച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെയും അത് തല അതേപോലെ വരുന്നതായിരിക്കും. അതായിട്ട് തന്നെ ഞാൻ നല്ലപോലെ മിക്സ് ചെയ്ത് വെച്ച് നമ്മുടെ ആ ഉലുവയും ചെറുപയറിൻ്റെ കൂടെ നല്ലപോലെ തല തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. അതുമായിട്ടൊരു മാക്സിമം ഒരു ഇരുപത് മിനിറ്റ് വെക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എത്ര നേരം വെക്കാൻ പറ്റുമെങ്കിലും വെച്ചിട്ട് എത്ര നേരം കഴിഞ്ഞാലും നമുക്ക് കഴുകി കളയുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു ഞാനൊരു ഇരുപത് മിനിറ്റൊക്കെയാണ് വെക്കുന്നത്. അപ്പോൾ തലയിൽ നല്ലപോലെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് തല നല്ലപോലെ വാഷ് ചെയ്തിട്ട് നമ്മുടെ ആ ഉലുവയുടെയും ചെറുപയറിൻ്റെ ഒക്കെ നല്ലപോലെ കഴുകി കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഈ ഒരു റിസൾട്ട് നമുക്കൊരു മാക്സിമം ഒരാഴ്ചയൊക്കെ നിൽക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ തലയിൽ ഇതുപോലെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ കൺസൾട്ട് ചെയ്യാനൊക്കെ സമയമില്ലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ പെട്ടെന്ന് ചെയ്തത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ എന്തൊരു ഡാൻഡ്രഫിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് നമ്മൾ എന്ത് ചെയ്താലും നമ്മൾ ഡോക്ടറെ കണ്ട് കൺസൾട്ട് ചെയ്ത് അങ്ങനെ മരുന്ന് ഉപയോഗിച്ചാൽ ഇതുപോലെ നാട്ടുമരുന്നൊക്കെ ഉപയോഗിച്ചിട്ടാണെങ്കിലും എന്ത് ചെയ്താലും നമ്മൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുത്ത് കഴിയുമ്പോൾ നമ്മൾ നമ്മളുടെ ഉപയോഗിക്കുന്ന ആ ചീപ്പ് മാറ്റിയിട്ട് വേറെ ഒരു പുതിയ ചീപ്പ് ഉപയോഗിക്കുക. അതുപോലെ നമ്മളുടെ ടവല് കുളിച്ച് തോർത്തുന്ന ആ ടവലും മാറ്റുക. അതുപോലെ നമ്മുടെ പില്ലോ കവറൊക്കെ നല്ലപോലെ കഴുകിയിട്ട് ഉപയോഗിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ തലയിൽ ഇതേപോലെ ആ ഡാൻഡ്രഫ് തന്നെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളുടെ ഉച്ചയ്ക്കത്തെ ഫുഡ് ഞാൻ പുറത്തുനിന്നാണ് കഴിച്ചത്. ഇവിടുത്തെ നമ്മുടെ കുഷ്ക എന്ന് പറയും, അത് നമ്മുടെ നാട്ടിലെ ബിരിയാണി ചോറും അതുപോലെ കബാബ്, അത് നമ്മളുടെ ചിക്കൻ വറുത്തതുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ ചിക്കൻ വറുത്ത ഹാഫാണ് മേടിച്ചത്. അപ്പോൾ ആ കബാബും ചോറും കൂടെ ഹൺഡ്രഡ് റുപ്യ ആയി കേട്ടോ. അപ്പോൾ അതും കഴിഞ്ഞിട്ട് നേരെ നമ്മൾ dress എടുക്കാനായിട്ട് പോയത്. അപ്പോൾ ഇവിടെ dress എടുക്കുകയെന്ന് വെച്ചാൽ കുട്ടികളുടെ ഡ്രസ്സും അതുപോലെ നമ്മുടെ വലിയവരുടെ ഡ്രസ്സും ഒക്കെ ഉണ്ട്. അത് നമ്മുടെ ജെൻസിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ കുട്ടികളുടെ ആണെങ്കിൽ ജോഡിക്കാണ് അവർ എടുക്കുന്നത്. അല്ലാതെ ഒരു ഷർട്ടായിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് വില കൂടുതലായിരിക്കും. അല്ലാതെ ഒരു ഷർട്ട് ഒരു പാൻറ്റ്, അല്ലെങ്കിൽ കുട്ടികളുടെ ആണെങ്കിൽ ഒരു ഷർട്ട് പാൻറ്റ്, അല്ലെങ്കിൽ അതേപോലെ അവരുടെ ഷർട്ട് ഷോർട്ട് അങ്ങനെയൊക്കെ നല്ല വിലക്കുറവുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്തിട്ടുണ്ട്, ഞാനൊരു എക്സിക്യൂട്ടീവ് ഷർട്ടും ഒരു പാൻറ്റും എടുത്തിട്ടുണ്ടായിരുന്നു. അതേപോലെ നമ്മളുടെ സാധാരണ നമ്മളുടെ ഒരു ജീൻസും അതുപോലെ അതിൻ്റെ ഒരു ഷർട്ട് കാഷ്വൽ ഷർട്ടും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കായിട്ടുള്ള വെച്ചാൽ എല്ലാം കൂടെ രണ്ട് പാൻറ്റും അതുപോലെ ഒരു രണ്ട് ഷർട്ടും കൂടെ എനിക്ക് ആയിരത്തി എണ്ണൂറ് ആ ഒരു റേഞ്ചൊക്കെ ആയിട്ടുള്ളായിരുന്നു. അപ്പോൾ പല പല ഇതിനും പല റേഞ്ചാണ് കേട്ടോ. അതായത് സൈസ് അനുസരിച്ചായിരിക്കും. അപ്പം ഏഹ്, എന്തായാലും ഏറ്റവും വില കുറച്ചായിരിക്കും എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ജോഡി എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ജോഡി എടുക്കുമ്പോൾ നമുക്ക് അവർ വില കുറച്ച് തി- ഏറ്റവും വില കുറച്ചിട്ടായിരിക്കും തരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നേരെ വെളിയിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് സന്ധ്യ സമയമായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ Bangalore നമ്മുടെ ആ ഒരു ഏരിയയുടെ ഒരു ഏഹ്, ഒരു സന്ധ്യ സമയത്ത് ഒരു ക്രൗഡ് എന്ന് പറയുന്നത്. അപ്പോൾ സന്ധ്യയൊക്കെ ആകുമ്പോഴത്തേക്ക് ഒന്നാമത് ഞായറാഴ്ച ആകുമ്പോൾ നല്ല ക്രൗഡുണ്ട്, അല്ലെങ്കിൽ നല്ല ക്രൗഡുണ്ട്. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് കുറച്ചുകൂടെ ക്രൗഡ് കൂടുതലുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ നാട്ടിലെ ഒരു ഏഹ്, അതായത് നമ്മൾ കരിക്ക് കരിക്ക് കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു കരിക്കിന് ഇരുപത്തഞ്ച് രൂപയാണ്. ഏഹ് പല സ്ഥലത്തും പല വിലയാണ്. ചിലപ്പോൾ ഇരുപത് തൊട്ട് കിട്ടും, ചിലപ്പോൾ മുപ്പത്, ചിലയിടത്ത് അമ്പത് മേടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കരിക്കും മേടിച്ച് കുടിച്ചിട്ടുണ്ട്, രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുക, കോമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.